kozhicode manipuram പുഴയിൽ കാണാതായ കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തി. koduvalli സ്വദേശി തൻഖാ ഷെറിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കുളിക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ടത്. ടി അനീസ് അലി ചേരുന്നു. അനീസ് അലി, 2 ദിവസത്തിന് ശേഷമാണ് കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തുന്നത്. ഇനി എന്തൊക്കെയാണ് നടപടികൾ?
kozhicode manipuram പുഴയിൽ കാണാതായ കുട്ടിക്കായി 3 ദിവസമായി തെരച്ചിൽ നടക്കുകയായിരുന്നു. ഇന്ന് ഈ കുട്ടിയുടെ മൃതദേഹം ലഭിച്ചിട്ടുണ്ട്. ഇത് കാണാതായ സ്ഥലത്ത് നിന്ന് 1 കിലോമീറ്റർ ദൂരെയായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്. ഫയർഫോഴ്സിന്റെയും സന്നദ്ധ സംഘടനകളുടെയും അതുപോലെ തന്നെ നാട്ടുകാരുടെയും നേതൃത്വത്തിൽ 3 ദിവസം രാവും പകലും തിരച്ചിൽ നടത്തിയതിനു ശേഷമാണ് ഇന്ന് കുട്ടിയുടെ മൃതദേഹം ലഭിച്ചിട്ടുള്ളത്. മാനിപുരം ചെറുപുഴയിൽ വെള്ളിയാഴ്ച വൈകുന്നേരം 4:15 കൂടിയാണ് കുട്ടിയെ കാണാതാവുന്നത്. ഈ കുട്ടി പുഴയിലേക്ക് കാൽ തെറ്റി പാറയിൽ നിന്ന് വീഴുന്നതിനെ തുടർന്ന് സഹോദരൻ ഈ കുട്ടിയെ രക്ഷിക്കാൻ വേണ്ടി വെള്ളത്തിലേക്ക് ചാടിയിരുന്നു. ഇങ്ങനെ 2 കുട്ടികൾ ഒഴുക്കിൽപ്പെട്ടു. ഈ സഹോദരനെ പക്ഷെ പെട്ടെന്ന് തന്നെ നാട്ടുകാർക്ക് രക്ഷിക്കാനായി. പക്ഷെ വെള്ളം നല്ല കുത്തൊഴുക്കുണ്ടായിരുന്നത് കൊണ്ടും കലങ്ങി ഉണ്ടായിരുന്നത് കൊണ്ടും ഈ ആദ്യം വെള്ളത്തിലേക്ക് വീണ കുട്ടിയെ രക്ഷിക്കാൻ സന്നദ്ധ സംഘടനകൾക്കോ അല്ലെങ്കിൽ നാട്ടുകാർക്ക് കഴിഞ്ഞില്ല. ഇതേ തുടർന്നാണ് തെരച്ചിൽ നടത്തിക്കൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ ആ വീണ സ്ഥലത്ത് 1 കിലോമീറ്റർ ദൂരെ നിന്ന് കുട്ടിയുടെ മൃതദേഹം ലഭിച്ചിരിക്കുന്നു. ധന്യ.
ശരി അനീസ് അലി.